കൺഫ്യൂഷൻ ഉള്ളിടത്തോളം കാലം ഇവരാരും നിങ്ങളുടെ ആർക്കിടെക്ട് അല്ല. ഏത് ആർക്കിടെക്റ്റിന്റെ അടുത്ത് പോകുമ്പോഴാണ് ആ കൺഫ്യൂഷൻ മാറുന്നത്, ആ ആർക്കിടെക്റ്റ് ആണ് നിങ്ങളുടെ ആള്.
ഉം.
കലാകാരനും കഥാപാത്രവും ഒന്നാകുന്ന പോലെ ഈ ക്ലയന്റ് എന്ന കുടുംബവും നമ്മളും തമ്മിൽ ഒന്നാകണം.
ഉം. സോ ഒരു കറക്റ്റ് വിഷൻ ആൻഡ് മിഷൻ ഒരു ആർക്കിടെക്റ്റിന് വേണം.
വിഷൻ വേണം, പഠിക്കണം, നോളജ് വേണം, വേൾഡ് എങ്ങോട്ടാ പോണെന്ന് അറിയണം.
ചെറിയ കാര്യമല്ലോ. ഓക്കെ സാർ, ഇപ്പൊ എന്തായാലും ലൈഫ് സ്റ്റൈൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ ടെക്നോളജീസും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പൊ എന്റെ മനസ്സിലൊരു കോൺസെപ്റ്റ് ഉണ്ട് ഒരു വീടിനെ കുറിച്ചിട്ട്, പക്ഷെ നമ്മളുടെ ഒരു ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ ചൂടിനെ പറ്റി പറയുകയാണെങ്കിലും ചൂടിനി അങ്ങോട്ട് പോകുമ്പോൾ എക്സ്റ്റെൻഡ് ആയിരിക്കും. സോ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് എങ്ങനെയായിരിക്കണം ഒരു വീട് പണിയേണ്ടത്?
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് നമുക്ക് ഫാനില്ലായിരുന്നു, AC ഇല്ലായിരുന്നു.
ഉം.
അന്നും മനുഷ്യൻ നല്ല സുഖസുന്ദരമായി ജീവിച്ചു.
ഉം.
അന്നത്തെ മനുഷ്യന് ഉള്ള അസുഖത്തിന്റെ എന്നാ 100 ഇരട്ടി നമുക്ക് ഇന്ന് അസുഖമുണ്ട് ആക്ച്വലി.
ഉം.
അപ്പൊ നമ്മൾ ബേസിക്കലി നമുക്ക് മെക്കാനിക്കൽ സിസ്റ്റംസ് വന്നതാണ് ആക്ച്വലി നമ്മുടെ ഏറ്റവും വലിയ, നമ്മൾ ഷോർട്ട് കട്ട്സ് എടുക്കാൻ തുടങ്ങി.
ഉം.
Because വെട്ടമില്ലാത്ത മുറിയിൽ ലൈറ്റ് ഓൺ ചെയ്യാൻ പറ്റും, കാറ്റില്ലാത്ത മുറിയിൽ ഫാൻ ഓൺ ചെയ്യാൻ പറ്റും, ചൂടുള്ള മുറിയിൽ AC on ചെയ്യാൻ പറ്റും.
ഉം. അതെ.
ഇതെല്ലാമാണ് നമ്മുടെ പ്രശ്നങ്ങൾ. ഒരു നിമിഷം നേരത്തേക്ക് നമ്മളിതൊന്നും ഇല്ല എന്ന് വിചാരിക്കുക, ഇങ്ങനെ സാധനങ്ങളൊന്നും ഇൻവെന്റ് ചെയ്തിട്ടില്ലെന്ന് വിചാരിക്കുക. അതായത് ലൈറ്റ് ഇല്ല,
ഫാനില്ല.
ഫാനില്ല, AC ഇല്ല എന്നൊരു നിമിഷം വിചാരിച്ചു കഴിഞ്ഞാൽ സൊല്യൂഷൻ താനെ വന്നു തുടങ്ങും.
ഉം.
അതാണ് ഫ്യൂച്ചറിലോട്ടുള്ള വീട്. ഫ്യൂച്ചറിലോട്ടുള്ള വീട് ഇലക്ട്രിസിറ്റി, ഫാന്, മെക്കാനിക്കൽ സിസ്റ്റംസിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നാച്ചുറൽ സിസ്റ്റത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ മനുഷ്യനൊരു പ്രകൃതിയുടെ ഭാഗമാണ്.
ഉം. ഉം.
ആ പ്രകൃതിയോട് അലിഞ്ഞു ചേരണമെങ്കിൽ നമ്മൾ പ്രകൃതിയോട് അലിയാത്ത ബാക്കിയുള്ള സാധനങ്ങളിൽ നിന്ന് വിട്ടുമാറി നമ്മൾ പ്രകൃതിയുടെ ഭാഗമാവുമ്പോൾ മാത്രമാണ് നമുക്ക് സെൽഫ് സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ. അതായത് നമുക്ക് നമ്മുടെ ഒരു ഫാമിലിക്ക് അവിടെ ഗ്രോത്തും ഒരു പോസിറ്റീവ്നെസ്സും, നമുക്ക് ഈ പറഞ്ഞ പോലെ ചൂട് എന്ന് പറഞ്ഞ സാധനത്തിന് വേറൊരു പ്രോബ്ലം ഉണ്ട്, ഫിനാൻഷ്യലി വരെ അഫക്ട് ചെയ്യും.
ഉം.
കാരണം ഈ ചൂട് കൂടുന്തോറും നിങ്ങളിവിടെ AC കൂട്ടും, AC കൂട്ടുന്തോറും വീണ്ടും പുറത്ത് ചൂട് കൂടും ആക്ച്വലി.
അതെ.
അപ്പൊ ഇതെല്ലാം ഒരു സൈക്കിളാണ് ആക്ച്വലി.
ഉം.
അപ്പൊ ഞാൻ പറയുന്ന go back to the olden ages എന്ന് വെച്ചിട്ട് പഴയ പിന്നെ കേവിനകത്ത് പോയി താമസിക്കണമെന്നല്ല പറയുന്നത്. നമ്മുടെ മോഡേൺ റിക്വയർമെന്റ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇപ്പോ ഈയിടെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു മുണ്ട് വെച്ചിട്ട് പാൻറ് ഡിസൈൻ ചെയ്തു ആക്ച്വലി.
ഉം. ഉം. ഉം.
അപ്പൊ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് പലർക്കും മുണ്ടെടുക്കാനൊക്കെ പ്രയാസം ആക്ച്വലി.
അതെ.
അപ്പൊ പാൻറ് ഭയങ്കര രസമാണ് ആമ്പിള്ളേര് കണ്ടു കഴിഞ്ഞാൽ അത് മുണ്ട് പോലെ ഇരിക്കും, എന്നാൽ പാന്റാണ് ആക്ച്വലി.
പാന്റ്. ഓക്കെ.
അപ്പം മുണ്ടാണ് അവിടെ ആവശ്യം, പക്ഷെ മുണ്ടെടുക്കാൻ അറിയാൻ പാടില്ല. അപ്പം ബെൽറ്റ് ഇടുന്നതിന് പകരം വേറെ എന്താണ് ഓൾട്ടർനേറ്റ് ഓപ്ഷൻ? അപ്പൊ the moment we start saying that there is no AC, there is no electricity, there is no fan, then solutions will come.
Sir, ഇത്രയും നേരം പറഞ്ഞല്ലോ, നമ്മൾ എക്കോ ഫ്രണ്ട്ലി ഡിസൈനെ കുറിച്ചിട്ടെല്ലാം പറഞ്ഞു. അപ്പം ഈ എക്കോ ഫ്രണ്ട്ലി ഡിസൈൻ ഒക്കെ ചെയ്യാൻ പറ്റുന്ന കോൺട്രാക്ടേഴ്സ് അവൈലബിൾ ആണോ?
അത് സ്പെസിഫിക്കലി അങ്ങനത്തെ കോൺട്രാക്ടേഴ്സ് ഇഷ്ടംപോലെ ഉണ്ട് ആക്ച്വലി.
ആ.
പക്ഷേ അവരും ആർക്കിടെക്റ്റുമായിട്ട് ആദ്യമേ ലൈനപ്പ് ചെയ്യുമെന്നുള്ളതാണ് പ്രോബ്ലം ആക്ച്വലി.
ഉം, ഉം, ഉം.
കാരണം അത് ആർക്കിടെക്റ്റിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ് ആക്ച്വലി.
ഉം.
അയാൾ ടീമിലില്ല, നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ടീമിലില്ല എന്ന് മാത്രമേ ഉള്ളൂ ആക്ച്വലി. പക്ഷെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ആർക്കിടെക്റ്റിന്റെ ടീമിന്റെ ഭാഗമാണ്.
അതെ.
അപ്പൊ പലപ്പോഴും ക്ലയൻസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയന്റിന്റെ അലൈൻമെന്റ് മാത്രമേ നോക്കാറുള്ളൂ, ആർക്കിടെക്റ്റിന്റെ അലൈൻമെന്റ് നോക്കുന്നില്ല.
ഉം.
ക്ലയന്റ് ഒരു ആക്ച്വലി ഒരു ഓഡിയൻസ് മാത്രമാണ്.
ഉം.
ഒരു സിനിമ കാണുമ്പോൾ അതിനകത്ത് ആക്ടേഴ്സും ഡയറക്ടറും തമ്മിലാണ് കണക്ഷൻ വേണ്ടത്.
ഉം.
ആക്ടേഴ്സും ഓഡിയൻസും തമ്മിൽ കണക്ഷൻ ഉണ്ടായതുകൊണ്ട് നല്ലതാണ്, ഇല്ലെന്ന് പറയുന്നില്ല.
ഉം.
പക്ഷെ ശരിക്കും സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന എന്താ, ഈ ആക്ടറും ഡയറക്ടറും തമ്മിലുള്ള കണക്ഷൻ വേണം.
അതെ അതെ, ഡയറക്ടറും. ഉം.
അപ്പൊ പലപ്പോഴും ക്ലയന്റ് ചൂസ് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ് അവരുടെ പരിചയത്തിലുള്ളതോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ളതോ ഉള്ളതോ ആയിരിക്കാം.
ഉം.
പക്ഷെ പറ്റുന്നത്രയും നമുക്ക് നിങ്ങൾ ചൂസ് ചെയ്തോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എപ്പോഴും ആൾക്കാർക്ക് ജനറലി സംശയം ഉണ്ടാവുന്നതാണ്, ഇവർ ആർക്കിടെക്ട്സും കോൺട്രാക്ടേഴ്സും എല്ലാം കൂടെ കൂടി ഞങ്ങളെ പറ്റിക്കൂ എന്നൊക്കെ ഉള്ളൊരു സംശയം. അത് വളരെ നാച്ചുറലാണ്, അതൊക്കെ ഫീൽഡിലുള്ളതാണ് ആക്ച്വലി. അപ്പം അത് മാറാനായിട്ട് പലപ്പോഴും ഞങ്ങളെ ക്ലയൻസിനോട് പറയും, നിങ്ങൾ തന്നെ ആളെ സെലക്ട് ചെയ്തു, പക്ഷെ നിങ്ങൾ ഒരാളെ സെലക്ട് ചെയ്യാൻ പാടില്ല, നിങ്ങളൊരു 3 പേരെയെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് തരും. എന്നിട്ട് ഈ 3 പേരെടുത്ത് ഞങ്ങൾ ഇതേപോലെ തന്നെ സൈക്കോളജിസ്റ്റിന്റെ സെഷൻ ഇരിക്കുക, വീണ്ടും ഇരിക്കും, വീണ്ടും ഇരുന്നിട്ട് ഈ മൂന്നിൽ, കാരണം അവര് ഭയങ്കര ഇമ്പോർട്ടന്റ്.
വീണ്ടും.
കാരണം ഞങ്ങൾ വരയ്ക്കുന്ന പേപ്പറിലെ സാധനം പലപ്പോഴും നമുക്ക് ആക്ച്വൽ ഇൻ റിയാലിറ്റിയിൽ ചെയ്യുന്ന അവരാണ്.
ഉം.
അവരുടെ പങ്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് ആക്ച്വലി.
ഉം, ഉം.
അതുപോലെ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ്, മെറ്റീരിയൽ സപ്ലയേഴ്സ് എല്ലാവരുടെയും പങ്ക് വളരെ വലുതാണ് ആക്ച്വലി. ഞങ്ങൾ ഡ്രോയിങ് മാത്രമേ വരയ്ക്കുന്നുള്ളൂ. ആ ഡ്രോയിങ്ങിനെ ഔട്ട്പുട്ടാക്കി മാറ്റണമെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മളത് ആ ഒരു ടീം വർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് ആക്ച്വലി.
അതെ അതെ. ഉം.
അപ്പൊ പലപ്പോഴും ഞങ്ങൾ പറയുന്നത് 3 പേരെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക, എന്നിട്ട് ആ 3 പേരെ നമ്മൾ ആക്ച്വലി സംസാരിച്ചിട്ട് നമ്മൾ പറയും, okay, this is the person who we would recommend.
ഉം.
ചിലപ്പോൾ ക്ലയൻസ് ഞങ്ങളടുത്ത് പറയാറുണ്ട്, ഓക്കെ എന്നാ നിങ്ങളൊരാളും കൂടെ വരാൻ പറയും.
ഉം.
അങ്ങനെ ഞങ്ങളൊരാളെ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും ക്ലയന്റിന്റെ അടുത്ത് പറയും, നിങ്ങളും കൂടി ആ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട്.
ഉം. ഭാഗം.
ശരിക്കും നമ്മൾ ഒരു ജോബിന് ഒരാളെ ഇന്റർവ്യൂവിന് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഒരു ഓരോ ആ ഒരു ഇന്റർവ്യൂ നടത്തും. ആക്ച്വലി ആ ഇന്റർവ്യൂ നടത്തി നമ്മൾ അയാളായിട്ട് അലൈൻ ചെയ്യുന്നുണ്ടോ, ചിലപ്പോൾ അയാളുടെ ചിലപ്പോൾ പിന്നെയും കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽ മിസ്സിംഗ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അയാളുടെ വർക്ക് പോയി കാണും, അയാളുടെ ചിലപ്പോൾ ക്ലയൻസുമായിട്ട് നമ്മൾ സംസാരിക്കും. ഇതെല്ലാം കഴിയുമ്പോൾ നമുക്ക് ഒരാളെ കുറിച്ചൊരു അത്യാവശ്യം കുറച്ച് പിക്ചർ കിട്ടും ആക്ച്വലി. പിന്നെ കോൺട്രാക്ച്വൽ എഗ്രിമെന്റ്സ്, അത് പലപ്പോഴും ഇഗ്നോർ ചെയ്യുന്നതാണ്. ഒരു റേറ്റ് പറയും, നിങ്ങൾ ചെയ്തു എന്ന് പറയും. കോൺട്രാക്ട്സിനെ കുറിച്ചിട്ട് പലപ്പോഴും ക്ലയൻസ് ചിന്തിക്കാറില്ല. അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ ഒരു കോൺട്രാക്ട് കൊടുക്കുന്നവരും അതിനകത്ത് സൈൻ ചെയ്യും, ആ വഴി പോകും ആക്ച്വലി. പക്ഷെ അതിനകത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ആർക്കിടെക്റ്റിന്റെ റോൾ ഉണ്ട്. ആർക്കിടെക്ട് റോൾ ഡിസൈൻ മാത്രമല്ല, ആ കോൺട്രാക്ട് എഗ്രിമെന്റ് വാലിഡേറ്റ് ചെയ്യാനായിട്ടും ക്ലയന്റിനും കോൺട്രാക്ടർക്കും ഒരാളുടെ സൈഡിൽ ആർക്കിടെക്ട് ഒരിക്കലും നിൽക്കില്ല. ആർക്കിടെക്ട് എന്ന് പറയുന്ന ആൾ രണ്ടുപേരുടെയും ഇടയ്ക്ക് നിൽക്കുന്ന ആളാണ്. നിങ്ങൾ രണ്ടുപേരും സ്മൂത്ത് ആയിട്ട് പോകാനായിട്ട് ഇടയ്ക്ക് നിൽക്കുന്ന ഓയിൽ ചെയ്യുന്ന ഒരാളാണ് ആക്ച്വലി. അപ്പൊ അതിനകത്ത് വളരെ കോൺട്രാക്ച്വൽ എഗ്രിമെന്റ് ക്ലയന്റിനും കോൺട്രാക്ടർക്കും രണ്ടുപേർക്കും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ കോൺട്രാക്ട് എഗ്രിമെന്റ് ചെയ്യാൻ. നമ്മൾ പലപ്പോഴും കോൺട്രാക്റ്റും എഗ്രിമെന്റിനെ കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യാറില്ല. എന്ത് ഇമ്പോർട്ടൻസ് ആണ് എഗ്രിമെന്റ് എന്നുള്ള ആനന്ദിനൊന്ന് ബ്രീഫ് ചെയ്യും.
എഗ്രിമെന്റിലാണെങ്കിൽ പലപ്പോഴും ജനറലി നമ്മൾ ഇവിടുത്തെ ക്ലയൻസിനെ ജനറലി കണ്ടിരിക്കുന്ന സ്ക്വയർ ഫീറ്റ് ബേസിസിലാണ് ആൾക്കാർ കൂടുതലും കോൺട്രാക്ട്സ് എഴുതുന്നത്. ആ സ്ക്വയർ ഫീറ്റ് നമ്മളിപ്പോ സാങ്ഷൻ എടുക്കുന്ന ഒരു പർട്ടിക്കുലർ രീതിയിലാണ് നമ്മൾ ഇതിന്റെ ഏരിയാസ് എടുക്കുന്നത്. പക്ഷെ കോൺട്രാക്ടേഴ്സ് എടുക്കുന്നത് അത് വേറൊരു ഡിഫറെന്റ് മെഷർമെന്റ് സ്കെയിലാണ്. അപ്പൊ എപ്പോഴും ഈ സ്ക്വയർ ഫീറ്റിന് ചൊല്ലിയിട്ട് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് ക്ലൈന്റ് ആർക്കിടെക്ട് തന്ന സ്ക്വയർ ഫീറ്റ് അല്ലല്ലോ നിങ്ങളിവിടെ പണിത സ്ക്വയർ ഫീറ്റ്. അപ്പൊ ഈ സ്ക്വയർ ഫീറ്റ് ബേസസ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ജനറലി അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അല്ല.
അതൊരു സയന്റിഫിക് മെത്തേഡ് അല്ല.
അപ്പൊ നമ്മൾ കൂടുതലും ക്വാണ്ടിറ്റി ബേസിസിലാണ് നമ്മൾ ഓക്കെ ഇത്ര സ്ക്വയർ ഫീറ്റ് നിങ്ങൾ പെയിന്റ് ചെയ്തു, അല്ലെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് ഫ്ലോറിംഗ് വിരിച്ചു, ഇത്രയും എം ക്യൂബ് നമ്മൾ ബ്രിക്ക് വർക്ക് ചെയ്തു, ഇത്ര ടൺ സ്റ്റീൽ ഉപയോഗിച്ചു.
ഓക്കെ.
ഇതാവുമ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എപ്പോഴും ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ക്രോസ് ചെക്ക് ചെയ്യാനും നമുക്ക് തിരിച്ചെപ്പോഴും പേപ്പറിൽ പോയി കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു മാർഗം എപ്പോഴും ഈ ക്വാണ്ടിറ്റി ബേസിസിലോട്ട് പോകുമ്പോഴുണ്ട്. പലപ്പോഴും ചിലപ്പോൾ സംഭവിക്കാറുള്ള ഒരു കാര്യമാണ്, ചിലപ്പോൾ ഇവര് പറയും ഓക്കെ നമ്മൾ 10 അടി റൂമിന്റെ ഹൈറ്റ് വെച്ചു, ചിലപ്പോൾ ഒരു കട്ടയും കൂടി നമുക്ക് പൊക്കിയേക്കാം. ഈ ഒരു കട്ട പൊക്കുമ്പോൾ സ്ക്വയർ ഫീറ്റിൽ വ്യത്യാസം വരുന്നില്ല, പക്ഷെ അതിനനുസരിച്ചിട്ട് നമ്പർ ഓഫ് ബ്രിക്കിന്റെ നമ്പർ മാറുന്നുണ്ട്, പ്ലാസ്റ്ററിങ്ങിന്റെ ക്വാണ്ടിറ്റി മാറുന്നുണ്ട്, പെയിന്റിങ്ങിന്റെ ക്വാണ്ടിറ്റി മാറുന്നുണ്ട്. അപ്പൊ ഇത് എപ്പോഴും നമുക്ക് ക്ലയന്റിനും ബെനിഫിഷ്യൽ ആണ്, തിരിച്ച് കോൺട്രാക്ടറിനും ബെനിഫിഷ്യൽ ആണ്.
കോൺട്രാക്ട്
കാരണം കോൺട്രാക്ടറിന് അളന്ന് കാണിച്ചു കൊടുക്കാം, നിങ്ങൾ നേരത്തെ ഈ ഒരു കട്ട മാറിയപ്പോഴത്തേക്കും എനിക്ക് ഇത്രയും ഈ ക്വാണ്ടിറ്റി ഇതിൻ്റെ അകത്ത് മാറും.
സാധനങ്ങൾ.
അപ്പൊ നമ്മളെപ്പോഴും ഇൻസിസ്റ്റ് ചെയ്യുന്നത് ക്വാണ്ടിറ്റി ബേസിസിലോട്ട് നമുക്ക് എപ്പോഴും കോൺട്രാക്ട്സിലേക്ക് പോകാന്നുള്ളതാണ്.
തിരിച്ചും പറയാം, ചില ക്ലയൻസ് ഹൈറ്റ് ആദ്യം കൂടുതൽ പറഞ്ഞിട്ട് കൂടിപ്പോയി എന്ന് പറഞ്ഞാൽ കുറച്ചും പറയാം.
കാരണം തിരിച്ചു കുറയ്ക്കും.
കുറച്ച് പറയുമ്പോ ക്ലയന്റിന്റെ അടുത്ത് പൈസ പോകുന്നവരെ അവർ അറിയുന്നില്ല.
അതെ,
മറ്റേത് കോൺട്രാക്ടറിന്റെ അടുത്ത് പൈസ പോകുമ്പോൾ അത് കോൺട്രാക്ടറിന്റെ അല്ലേ പോയത്, ഈ ക്ലയന്റിന്റെ പോകുന്ന പല സ്ഥലങ്ങളിലും ഉണ്ട് ആക്ച്വലി.
കോൺട്രാക്ടറിനല്ല പോയത്,
പക്ഷെ അത് ക്ലയന്റ് അറിയുന്നില്ല.
അതവരറിയും.
കാരണം എന്താ കഴിഞ്ഞാൽ ഈ അവരെപ്പോഴും സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റ് തന്നെ കാൽക്കുലേറ്റ്, ഈ ഹൈറ്റെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അപ്പൊ ഒരിക്കലും നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ, സ്ക്വയർ ഫീറ്റ് അവര് ക്ലയന്റ്സ് പ്രിഫർ ചെയ്യുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇവര് പലപ്പോഴും മടിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആർക്കിടെക്ട്സിന്റെ ഒരു നമുക്ക് സൈറ്റ് സൂപ്പർവിഷനും അതിന്റെ സൈറ്റ് ടെക്നിക്കാലിറ്റീസും ബിൽ ചെക്കിങ്ങും ഒക്കെ ഞങ്ങളുടെ സ്കോപ്പിന്റെ ഭാഗമാണ്. അപ്പൊ ഈ പലപ്പോഴും ഈ സ്കോപ്പ് ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾക്ക് അതിന്റെ ഒരു എക്സ്ട്രാ അഡീഷണൽ പേയ്മെന്റ് ഞങ്ങൾക്ക് തരണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവര് സ്ക്വയർ ഫീറ്റിലോട്ട് പോകുന്നത്. അപ്പൊ ഒരു സ്ക്വയർ ഫീറ്റ് പറഞ്ഞു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പക്ഷെ 90% സ്ക്വയർ ഫീറ്റ് പറഞ്ഞ വർക്കുകളെല്ലാം എവിടെയെങ്കിലും ചെന്ന് കൺഫ്യൂഷൻസ്, ആ കൺഫ്യൂഷൻസ് ഡിലേയിൽ ചെന്ന് അവസാനിക്കും, ബഡ്ജറ്റിൽ ക്രോസ് ചെയ്യും, അവസാനം എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാവും.
പ്രശ്നമായിട്ടുണ്ട്.
ഒരു വീടും ഒരു കോൺട്രാക്ടറും കൂടെ പടുന്ന് സ്വരത്തിൽ പോകുന്നത് ഒരു 10% ആൾക്കാരുണ്ടാവും ഇന്ന് കേരളത്തിൽ.
അതാണ് സാർ ഞാൻ അല്ല, അപ്പൊ ഒരു കറക്റ്റ് ആർക്കിടെക്റ്റും കറക്റ്റ് കോൺട്രാക്ടറും ഒരുമിക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു, അല്ലെ, ഫൈനൽ ഡിസൈൻ.
ഒരുമിച്ചാൽ പേഷ്യന്റ് ആകാതെ പോവാം,
അതെങ്കിൽ ലാസ്റ്റ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എല്ലാരും ഒരുമിച്ച് പേഷ്യൻസ് ആവും.
പേഷ്യന്റ് ആവും. അതെ അതെ, എല്ലാരും പേഷ്യൻസ് ആവും, അതാണ് കുഴപ്പം.
അപ്പൊ
ഫർണിച്ചർ പ്ലാനിങ് പലപ്പോഴും ആർക്കിടെക്ചർ ഡിസൈൻ ചെയ്യുമ്പോൾ ചെയ്യത്തില്ല. അപ്പൊ അതിനകത്ത് TV എവിടെ വരണ്ടെന്നുള്ളത് ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇലക്ട്രിക്കൽ ഡ്രോയിങ് ചെയ്യുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും കൊണ്ട് TV വെക്കും. അവസാനം സ്ഥിരമുള്ള പരിപാടിയാണ് ആ പോയിന്റ് കുത്തിപ്പൊളിച്ച് ഇപ്പുറത്തോട്ട് മാറ്റും.
ശരിയാണ്, കണ്ടിട്ടുണ്ട്.
അപ്പൊ അവിടെയൊക്കെ ആ കാശ് കളയുന്നതിന് ആർക്കും കുഴപ്പമില്ല. പക്ഷെ ആ കാശ് നിങ്ങളെ കളയാതെ ഞങ്ങളെപ്പോഴും പറയുന്ന കാര്യമാണ് ഞങ്ങൾക്ക് 1 രൂപ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 രൂപ സേവ് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ എംപ്ലോയ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് 1 രൂപ ഗെയിൻ ചെയ്യുകയാണ്. ഞങ്ങൾക്ക് 1 രൂപ തരുമ്പോൾ നിങ്ങൾ 2 രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞങ്ങളെ എംപ്ലോയ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കാശ് തരില്ല, ഞങ്ങൾ അങ്ങോട്ടാണ് കാശ് തരുന്നത്.
ഗെയിം കാശ് തരുന്നത്.
ആക്ച്വലി
സാർ, ഇപ്പൊ എൻ്റെ ഒരു ആഗ്രഹം ലൈക്ക് നല്ലൊരു എസ്തെറ്റിക്, എക്കോ ഫ്രണ്ട്ലി, യുണീക്ക് ആയിട്ട് ഒരു വീട് പണിയണം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു ബഡ്ജറ്റ് കൺസ്ട്രെയിൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയായിരിക്കും അങ്ങനത്തെ ഒരു?
എല്ലാത്തിനും ബഡ്ജറ്റ് കൺസ്ട്രെയിൻ വെച്ചിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്യണം. നമ്മൾ ആദ്യം തൊട്ടേ ബഡ്ജറ്റ് ഫിക്സ് ചെയ്ത് വേണം പോകാനായിട്ട്.
ഓക്കെ.
അപ്പൊ ബഡ്ജറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് റിവേഴ്സ് വർക്ക് ചെയ്യും.
ഇപ്പോ ഒരാൾക്ക് കുറേയധികം, I mean കുറെ കുട്ടികളുണ്ടാകും, അതിൽ ആരെയാണ് ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെ ആകും. ഇപ്പൊ നിങ്ങൾ കുറേയധികം പ്രോജക്ട്സ് ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ അതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രോജക്ട്, ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടീം വർക്ക്, അങ്ങനെ തോന്നിയിട്ടുള്ള പെട്ടെന്ന് ഓർമ്മയുള്ള എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഉണ്ടോ? നല്ലൊരു ടീം വർക്ക്.
ടീം വർക്ക് ഇപ്പം ഞങ്ങൾക്ക് ഒന്ന് ഞങ്ങളുടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊജക്റ്റാണ്, ഞങ്ങളുടെ ഒരു ഫേമസ് പ്രൊജക്ട് ഉണ്ട്, ഒരു floating resort with bedroom under water. ഇപ്പൊ ഈയിടെ ബോബി ചെമ്മണ്ണൂർ അത് മേടിച്ചു ആക്ച്വലി, ഇവിടെ കുമ്പളങ്ങിയിൽ ആക്ച്വലി. പിന്നെ മല്ലേശ്വരത്ത് ഒരു പ്രോബ്ലി 2.5 cents, 2.5 സെന്റില് ഒരാൾക്ക് അയാളുടെ പഴയ തറവാട് അവിടെ ആയിരുന്നു ആക്ച്വലി. അപ്പൊ അത് പുള്ളി റിനോവേറ്റ് ചെയ്തല്ല, ഒരു ബാംഗ്ലൂരിലുള്ള മല്ലേശ്വരത്തെ ചെറിയ നോർമൽ വീടാണ് ആക്ച്വലി.
ആ
അപ്പൊ അവിടെ പുള്ളിക്ക് തിരിച്ച് അവിടുത്തെ പുള്ളിക്ക് നെയ്ബേഴ്സുമായിട്ടൊക്കെ പരിചയമുണ്ട്. അപ്പൊ പുള്ളിക്ക് അവിടെ തിരിച്ചു പോകണം. ഇത് രണ്ടിനും ഞങ്ങൾക്ക് അവാർഡ്സും കിട്ടിയതാണ്, നാഷണൽ അവാർഡ്സും കിട്ടിയത് ആക്ച്വലി.
ഓക്കെ.
അപ്പൊ അത് കിട്ടാനും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവാർഡ് കിട്ടാൻ വേണ്ടി ഡ്രോയിങ് ചെയ്തോ ഡിസൈൻ ചെയ്തോ അല്ല, ആ ടീം വർക്ക് കറക്റ്റ് ആയിരുന്നു ആക്ച്വലി.
ഓക്കെ.
ടീം വർക്ക് കറക്റ്റ് ആകുമ്പോൾ ക്ലയന്റിന്റെ ഹാർട്ട് ആൻഡ് സോൾ ഇടുന്ന പോലെ തന്നെ ആർക്കിടെക്റ്റും ഹാർട്ട് ആൻഡ് സോൾ ഇടുമ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് അത് നല്ലൊരു പ്രൊജക്റ്റായിട്ട് മാറും.
മാറും.
അപ്പം എല്ലാ പ്രൊജക്റ്റും ഈ കുട്ടികളെ പറഞ്ഞ പോലെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ്, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ പ്രൊജക്റ്റും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ എന്നിരുന്നാലും ചില കുട്ടികളെ പോലെ തന്നെ ചിലർക്ക് ചില സാധനത്തിനോട് അതെന്നു വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, നമ്മള് സോൾമേറ്റ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു കണക്ഷൻ നമുക്ക് ചിലതിനകത്ത് മാത്രമേ കിട്ടത്തുള്ളൂ.
അതെ.
അത് ദൈവാനുഗ്രഹമാണ് എന്ന് രണ്ടുപേരുടെയും, ക്ലയന്റിന്റെയും ആർക്കിടെക്റ്റിന്റെയും കോൺട്രാക്ടിന്റെയും എല്ലാവരുടെയും അതൊരു വളരെ ഒരു ലക്കാണത്. വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കുറെയൊക്കെ എപ്പോഴും ഞാൻ എപ്പോഴും പിള്ളേരെ പഠിപ്പിക്കുമ്പോൾ പറയും, there is nothing right or wrong in design. ഡിസൈനിലെ റൈറ്റ് എന്നോ ഇത് ശരിയാണെന്ന്, മാത്സിന് 1 + 1 = 2, ആർക്കിടെക്ചറിൽ 1 + 1 can be 1 or 3. There is nothing right or wrong actually.
Okay.
അതിനെ ഡിഫൈൻ ചെയ്യാനായിട്ടൊന്നുമില്ല actually. It is the perception of the person what decides whether it is right or wrong. It's a person of the people who are inhabiting. അതിപ്പോ വീട് മാറി അതൊരു ഹോട്ടലാകുമ്പോ അവിടെ ഇൻഹാബിറ്റ് ചെയ്യുന്ന ആൾക്കാർ പല പല ആൾക്കാരാവും. പിന്നെ അത് ഇപ്പോ ഒരു പബ്ലിക് ബിൽഡിംഗ് ആകുമ്പോ അത് വേറൊരു സാധനമാവും. അതുകൊണ്ടാണ് നമ്മൾ ആ ഓഡിയൻസിനെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ഈയിടെ ഞാനൊരു നല്ലൊരു എൻകൗണ്ടർ ഉണ്ടായി ആക്ച്വലി. ഞാൻ ഒരു ഫിലിമിലൊരു ആർട്ട് ഡയറക്ടറിനെ ഈയിടെ പരിചയപ്പെട്ടു. പുള്ളി ജോസഫ് നെല്ലിക്കുന്ന ബൊഗേൻ മുല്ല സിനിമയൊക്കെ പിടിച്ചു. പുള്ളി ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞത്, സിനിമ മൂന്ന് തരത്തില് ഉണ്ട് ആക്ച്വലി. അതായത് ഒന്ന് യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള സിനിമയുണ്ട്, ഒന്ന് മിഡിൽ ഏജിലുള്ള സിനിമയുണ്ട്, പിന്നെ ഒന്ന് പ്രായമുള്ളവർക്കുണ്ട്. നമ്മളിത് രണ്ടും കൂടി മിക്സ് ചെയ്യരുത് ആക്ച്വലി. നമ്മുടെ ഓഡിയൻസ് യങ്സ്റ്റേഴ്സ് ആണെങ്കിൽ യങ്സ്റ്റേഴ്സിനുള്ള സിനിമ ചെയ്യണം, നമ്മുടെ ഓഡിയൻസ് മിഡിൽ ഏജിലാണെങ്കിൽ മിഡിൽ ഏജിലുള്ള ചെയ്യണം, നമ്മുടെ ഓഡിയൻസ് സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ സീനിയർ ആയിട്ടുള്ള ആൾ. ഈ മിക്സ് ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ലെന്നല്ല, പക്ഷെ it is a very tricky job. So you have to be careful.
okay.
Similarly നമ്മളൊരു ബിൽഡിംഗ് ചെയ്യുമ്പോൾ അത് ആർക്കാണ് ചെയ്യുന്നത്, ആ ക്യാരക്ടർ, ആ ഓഡിയൻസ് ആരാണെന്ന് നമ്മൾ അറിയണം. ഇപ്പൊ വീടൊക്കെ ആണെങ്കിൽ ഒരു ഫാമിലി ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ആയിരിക്കും. പക്ഷെ അത് മാറി ഒരു റിസോർട്ടോ അല്ലെങ്കിൽ ഒരു ഹോട്ടലോട്ട് മാറുമ്പോഴത്തേക്കും ആൾക്കാർ മാറി, അത് മാറി ഒരു പബ്ലിക് ബിൽഡിങ്ങിലോട്ടാകുമ്പോഴത്തേക്കും.
ഡിഫറെന്റ്.
അപ്പൊ ഈ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓഡിയൻസിനെ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരോട് ഇടപഴകണം. ഇപ്പൊ ഒരു അസംബ്ലി ഡിസൈൻ ചെയ്യുക, ഇപ്പൊ ഒരു പുതിയൊരു അസംബ്ലി, ഇപ്പൊ ഫോർ എക്സാമ്പിൾ പുതിയൊരു ഇന്ത്യയിലെ പുതിയൊരു സ്റ്റേറ്റ് ഉണ്ടായി, അവിടെ ഒരു അസംബ്ലി ബിൽഡിംഗ് ഡിസൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ അവിടുത്തെ ജനങ്ങളിലൂടെ മിക്സ് ചെയ്ത് അവരെ പഠിച്ച് അവരുടെ ഭാഗമായി തീരുവാണെങ്കിൽ മാത്രമേ നമുക്ക് ആ അസംബ്ലി ബിൽഡിംഗ് ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആൾക്കാർ.
ആക്ച്വലി ഇപ്പൊ ഞങ്ങളൊരു ഡിസൈൻ ചെയ്ത് അടുത്ത കൊല്ലം മിക്കവാറും അതിന്റെ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യും. വയനാട്ടില് ഒരു റിസോർട്ട് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്.
അത് റിസോർട്ട് ആണെങ്കിലും സാധാരണ വീടിലും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ എനിക്കൊന്ന് ആനന്ദ് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാം. നമ്മൾ ആ ആദിവാസികളുടെ കൂടെ ഒന്ന്.
വയനാട്ടിലെ അത് ആക്ച്വലി ഒരു കാടിന്റെ ഉള്ളിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അത് നമ്മൾ ആക്ച്വലി ഇത് കഴിഞ്ഞാൽ പിന്നെ ആദിവാസികളുടെ സെറ്റിൽമെന്റ് ആണ്. അപ്പൊ നമുക്ക് അവിടെ നമ്മളങ്ങനെ റിസോർട്ട് ചെയ്യുന്നത് കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അപ്പൊ അവരുടെ പാർട്ടായിട്ട് വേണം ഈ ഒരു റിസോർട്ടിനെ ഫീൽ ചെയ്യാനായിട്ട്. അവർക്കും കൂടെ ഇതിൻ്റെ അകത്ത് എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയും കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം. പിന്നെ എങ്ങനെ നമുക്ക് ഇതിനെ യുണീക്ക് ആക്കാം, ഇതൊരു വയനാട്ടിലെ ബാക്കി ഒരുപാട് റിസോർട്ടുകളുണ്ട്, എങ്ങനെ ഇതിനെ യുണീക്ക് ആക്കാം എന്നുള്ളതിന്റെ സ്റ്റഡീസിന്റെ ബേസിസിൽ നമ്മൾ ആക്ച്വലി ഇവരുടെ കൂടെ പോയി നിന്ന് അവരെങ്ങനെയാ കുക്ക് ചെയ്യുന്നത്, എന്താണ് അവരുടെ ഭക്ഷണ രീതി. അപ്പൊ അവരുടെ ഭക്ഷണ രീതി കുക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ നോർമൽ കിച്ചണിന്റെ അകത്ത് ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ റിസോർട്ടിന്റെ കിച്ചണിനെ തന്നെ നമ്മൾ എങ്ങനെ നമ്മൾ റീഡിസൈൻ ചെയ്താലാണ് അവരുടേതായ ഒരു തനിമയിൽ നമുക്ക് ആ കുക്കിങ്ങിനെ നമുക്ക് റീഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുക, അതിനെ റീഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ. അപ്പൊ അത്രയും ഡെപ്തിലാണ് എങ്ങനെയാണ് അവർ ആ വീടുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് ഫിസിക്കലി നമുക്ക് ഫീൽ ചെയ്യായിരുന്നു. നമ്മൾ ആ വീടിന്റെ വരാന്തയിലോട്ട് കയറുമ്പോൾ പുറത്തുള്ള ചൂടും വീടിന്റെ അതിന്റെ അകത്തോട്ട് കയറുന്ന ടെമ്പറേച്ചർ ഡിഫറൻസ്, ഒരു മോഡേൺ ടെക്നോളജിയോ ഒരു ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ മെക്കാനിക്കൽ സിസ്റ്റമോ ഒന്നുമല്ല അവിടെ. ജസ്റ്റ് പ്യൂർലി ത്രൂ ഡിസൈൻ അവര് എന്താ പറയുക, ആ അവരുടെ ബിൽഡ് സ്പേസസിനെ കൂളറാക്കിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ നമുക്ക് തിരിച്ച് റിസോർട്ടിലോട്ട് കൊണ്ടുവരാം എന്നുള്ളൊരു അഡാപ്റ്റേഷനായിട്ട് നമ്മളൊരു എക്സ്റ്റെൻസീവ് റിസർച്ച് നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരുടെ വർക്കിംഗ് സ്റ്റൈല്, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എങ്ങനെയാണ്, ഇതെല്ലാം പഠിച്ചിട്ടാണ് നമ്മൾ ആക്ച്വലി അതിന്റെ ഡിസൈനിലോട്ട് കയറിയത്.
ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട്, അവർ ഓയിൽ യൂസ് ചെയ്യത്തില്ല. അതായത് ഓയില് കുക്കിംഗ് സ്ലോ ആക്കാൻ വേണ്ടിയിട്ടാണ് ഓയില്. അപ്പൊ അതിന് പകരം ഇല റാപ്പ് ചെയ്യും അവര്.
ഓക്കെ. ആഹാ, ഓക്കെ.
അവർ ഓയിൽ യൂസ് ചെയ്തിട്ടല്ല കുക്ക് ചെയ്യുന്നത്.
എല്ലാം റാപ്പ് ചെയ്തു.
അതായത് കുക്കിംഗ് സ്ലോ ആക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഓയിൽ ആഡ് ചെയ്യുന്നത്, actually one of the reasons.
അതെ അതെ. ആ
അപ്പൊ അതിനെ ഇല റാപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കുക്കിംഗ് സ്ലോ ആവും. അതുപോലെ അവരുടെ അടുപ്പ് ഇന്റർ കണക്റ്റഡ് അടുപ്പാണ്. ഒരെണ്ണം കത്തിച്ചു കഴിഞ്ഞാൽ ആ ചൂട് മറ്റേടത്തോട്ടും ചെല്ലും ആക്ച്വലി.
മൂന്നേ മൂന്ന് വേവാണ്. ഇപ്പൊ ചോറ് വേവിക്കുന്ന ഒരു രീതിയിലല്ല മുട്ട വേവിക്കുന്നുണ്ട് ഹീറ്റ് വേണ്ടത്. അപ്പൊ ഇത് ആ ഹീറ്റല്ല നമുക്ക് ഒരു ചിക്കൻ വേവിക്കാൻ വേണ്ടത്. ഇതിനെ തന്നെ കിച്ചന്റെ അകത്ത് തന്നെ ഒരു 3 സെഗ്രിഗേഷൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് എങ്ങനെ ഒരു തിരിച്ച് റിസോർട്ടിലോട്ട് കൊണ്ടുവരാം.
അപ്പൊ ആ റിസോർട്ടിൽ കൊണ്ടുവരുന്നത് എന്തിനാ? അവിടെ വരുന്ന ആൾക്കാർ ആ റിസോർട്ടിൽ വരുന്നതല്ല, അവരാ സ്ഥലത്തോട്ടോ ആ പ്ലേസ്, ആ കൾച്ചർ, ആ പീപ്പിളിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
സ്ഥലത്തോട്ട്.
അപ്പൊ അതെങ്ങനെ അഡോപ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് 2 ദിവസം ആദിവാസിയായി ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിനകത്തെ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ. ഈയിടെ റെബി എന്ന് പറഞ്ഞിട്ടൊരു ഇന്റീരിയർ ഡിസൈനർ ഉണ്ട്. അപ്പൊ ഞങ്ങള് ഈയിടെ ഒരു കോമ്പറ്റീഷൻ, ജോൺസൺ നടത്തിയ ഒരു കോമ്പറ്റീഷൻ നമ്മളുണ്ടായിരുന്നു.
ഉം.
അപ്പം ആ കോമ്പറ്റീഷനകത്ത് ബേസിക്കലി പുള്ളി പറഞ്ഞൊരു ക്വസ്റ്റ്യൻ, എല്ലാവരും കിച്ചൺ ഡിസൈൻ ചെയ്തോണ്ട് വന്നു. കിച്ചൺ ഡിസൈൻ ചെയ്തോണ്ട് വന്ന യങ് ആർക്കിടെക്ട്സിന് ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ, നിങ്ങൾ കുക്ക് ചെയ്യുമെന്നുള്ളത് ചോദിച്ചു.
ഉം. ആ.
അപ്പൊ കുക്ക് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും കിച്ചൺ ഡിസൈൻ ചെയ്യാൻ പറ്റത്തില്ല.
ആവാൻ പറ്റില്ല.
ഒരു ആർക്കിടെക്ട് എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യന്റെ എല്ലാ അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞ ഒരു ആർക്കിടെക്ട് ശരിക്കും ഒരു ഫുൾ ഫ്ലെഡ്ജ് ആകാനായിട്ടൊരു പ്രോബ്ലി ഒരു 45-46 വയസ്സാകാതെ, കാരണം ആ ജീവിത എക്സ്പീരിയൻസ് ഉൾക്കൊള്ളണം. ആക്ച്വലി ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കിയാൽ മാത്രമേ
ആർക്കിടെക്റ്റ് ആകാൻ പറ്റുള്ളൂ. METCON TMT buildings and ബിയോണ്ടിന്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. സോ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ it's me Savitha Bhaskar signing off.